നമസ്കാരം. ഇപ്പോഴും ഡൽഹിയെക്കുറിച്ചും UP-യെക്കുറിച്ചും ഉത്തരേന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെക്കുറിച്ചുമൊക്കെയുള്ള വിലാപങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വഖഫ് ഭേദഗതി നിയമത്തെ ക്രൈസ്തവ സഭ പിന്തുണച്ചതോടെ ക്രൈസ്തവരുടെ വോട്ട് നഷ്ടപ്പെടുമോ എന്ന് ഭയന്ന LDFും UDFും ബോധപൂർവമായി രാജ്യത്ത് ക്രൈസ്തവർ വേട്ടയാടപ്പെടുന്നു എന്ന് സ്ഥാപിച്ചെടുക്കുന്നതിന് വേണ്ടി അവിടെയും ഇവിടെയും നടക്കുന്ന നിർഭാഗ്യകരമായ ചില സംഭവങ്ങളെ പൊലിപ്പിച്ചു കാട്ടുന്നു. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവരും പലപ്പോഴും ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയാവാറുണ്ട്. ക്രൈസ്തവരെ തേടിപ്പിടിച്ചുള്ള ഒരു ആക്രമണമായി ചിത്രീകരിക്കുന്നത് രാഷ്ട്രീയമാണ് എന്ന് ചിലരെങ്കിലും തിരിച്ചറിയുന്നില്ല. എന്നാൽ വടക്കേ ഇന്ത്യയിലെ സംഭവങ്ങളുടെ പേരിൽ ക്രൈസ്തവ രക്ഷ ചമയുന്ന പിണറായിയും കൂട്ടരും ഭരിക്കുന്ന ഈ കൊച്ചു കേരളത്തിൽ ക്രൈസ്തവരുടെ വിശ്വാസത്തിന് നേരെ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾ ആരും കണ്ടില്ലെന്ന് നടിക്കുന്നു. പിണറായിയുടെ പോലീസും പിണറായിയുടെ വനം വകുപ്പും ക്രൈസ്തവ വേട്ടയ്ക്കിറങ്ങുമ്പോൾ പ്രതിപക്ഷം പോലും കണ്ടില്ലെന്ന് നടിക്കുന്നു. തൊടുപുഴയ്ക്ക് സമീപം തൊമ്മൻകുത്തിലെ ദാരുണമായ സംഭവത്തെക്കുറിച്ച് ബോധപൂർവം മൗനം പാലിക്കുകയാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ പോലും. ഏതാണ്ട് 6 പതിറ്റാണ്ടിലധികമായി കൈവശമുള്ള ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്ന കുരിശ്, പരമ്പരാഗതമായി വിശ്വാസികൾ അഭയം തേടുന്ന കുരിശ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കടന്നു കയറി JCB ഉപയോഗിച്ച് കുത്തിപ്പൊട്ടിച്ച് ചുമന്നുകൊണ്ടുപോകുന്ന ദാരുണമായ കാഴ്ച ലോകത്തോടത് വിളിച്ചു പറയാൻ അധികം മാധ്യമങ്ങൾക്ക് പോലും ധൈര്യമുണ്ടായിരുന്നില്ല. ക്രൈസ്തവർ വിശുദ്ധവാരം ആഘോഷിക്കുന്ന അതേ ദിനങ്ങളിലായിരുന്നു ഈ വൃത്തികേട് തൊമ്മൻകുത്തിൽ കേരള പോലീസും വനം വകുപ്പും കാട്ടിയത്. ഇപ്പോൾ അത് അനധികൃതമായ കടന്നുകയറ്റമാണ് എന്ന് തെളിഞ്ഞിരിക്കുന്നു. അവിടെ വീടുകളും മറ്റു മതസ്ഥാപനങ്ങളുമൊക്കെ, ഒരു ശിവക്ഷേത്രമടക്കം സർക്കാരിന്റെ പല സ്ഥാപനങ്ങളും ഈ പട്ടയമില്ലാത്ത പ്രദേശത്തുണ്ട്. ഇടുക്കി ജില്ലയിലെ പലയിടങ്ങളിലും ഇപ്പോഴും പട്ടയമില്ല. എന്നാൽ 1977-ന് മുൻപ് കൈവശമിരിക്കുന്ന ഭൂമിക്കൊക്കെ പട്ടയം കൊടുക്കണമെന്നാണ് നിയമം. ആ അർത്ഥത്തിൽ കൈവശാവകാശമുള്ള 6 പതിറ്റാണ്ടിലധികം കൈവശാവകാശമുള്ള ഭൂമിയിൽ പട്ടയമില്ല എന്ന് പറഞ്ഞ് വനം വകുപ്പ് അതിക്രമിച്ച് കടക്കുകയാണ് ചെയ്തത്. അവിടേക്ക് വിശ്വാസികൾ കണ്ണീരോടുകൂടി ഇന്നലെ ദുഃഖവെള്ളിയാഴ്ച ഒഴുകിയെത്തുന്ന കാഴ്ച വളരെ ഹൃദയഭേദകമായി. ഈ thommankuthu പള്ളിയിലെ വിശ്വാസികൾ മാത്രമല്ല, പരിസര പ്രദേശത്തുള്ള വിശ്വാസികളും തൊമ്മൻകുത്തിലെ പൊളിച്ചു മാറ്റപ്പെട്ട കുരിശിന്റെ പാതയിലൂടെയാണ് ഇന്നലെ സഞ്ചരിച്ചത്. വലിയ പോലീസ് സന്നാഹമാണ് വിശ്വാസികളെ നേരിടാൻ അവിടെ ഉണ്ടായിരുന്നത്. വനം വകുപ്പും പോലീസുമൊക്കെ 14-ാം സ്ഥലത്തിന് തൊട്ടു മുമ്പ് വെച്ച് തടഞ്ഞു. എന്നാൽ യേശുക്രിസ്തുവിന്റെ തിരുസ്വരൂപം കയ്യിലെടുത്തുകൊണ്ട് പള്ളി വികാരിയുടെ നേതൃത്വത്തിൽ വിശ്വാസികൾ ആ തടസ്സങ്ങളെ അതിജീവിച്ച് കുരിശു പൊളിച്ച ഇടത്ത് തന്നെ ക്രൂശിത രൂപം സ്ഥാപിച്ച് പ്രാർത്ഥന നടത്തി സമാധാനത്തോടെ മടങ്ങി. പോലീസിനെയും ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിനെയും ഒക്കെ അഴിച്ചു വിട്ടിരിക്കുകയായിരുന്നു തടയാൻ. എന്നാൽ അതിലൊന്നും വിശ്വാസികൾ ഭയന്ന് പിന്മാറിയില്ല. ഈ സംഭവം റിപ്പോർട്ട് ചെയ്യാതിരിക്കാൻ മാധ്യമങ്ങളും ഇതേക്കുറിച്ച് പ്രതിഷേധിക്കാതിരിക്കാൻ പ്രതിപക്ഷവും ശ്രമിച്ചു. ഇവർക്കൊക്കെ ഒരു അജണ്ടയുണ്ട്. അത് കേവലം ഒരു കുരിശ് മാത്രമല്ല, മലയോര പ്രദേശങ്ങളിലെ കാടിനോട് ചേർന്ന് കിടക്കുന്ന ഇടങ്ങളിലെ മുഴുവൻ മനുഷ്യരെയും ഒഴിപ്പിക്കുകയാണ് ഇവരുടെ അജണ്ട.
അങ്ങനെ വനവിസ്തൃതി വർദ്ധിപ്പിക്കണം. അതിന്റെ ഭാഗമായാണ് വന്യജീവികൾ കാട്ടിനു പുറത്തേക്കിറങ്ങി മനുഷ്യരെ കൊല്ലുന്നത് പതിവായത്. അങ്ങനെ മനുഷ്യൻ മൃഗങ്ങളെ ഭയന്ന് അവിടം വിട്ടു പോകുമ്പോൾ അത് കാടാക്കാം എന്ന അന്താരാഷ്ട്ര ഗൂഢാലോചനയുടെ ഭാഗമായി ഇവർ കണക്ക് കൂട്ടുന്നു. അതിനുവേണ്ടി അവർ കുരിശും പൊളിക്കും. എന്നിട്ട് കുരിശ് കൃഷി എന്ന നുണക്കഥ പ്രചരിപ്പിക്കും. കുരിശ് കൃഷി ചെയ്യുന്നിടമുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ ഇത്തരത്തിൽ 6 പതിറ്റാണ്ടായി കൈവശാവകാശമുള്ള ഭൂമിയിൽ കുരിശ് കൃഷി നടത്തി എന്ന് പറഞ്ഞ് പൊളിച്ചാൽ അവിടെയുള്ള മനുഷ്യരുടെ അവസ്ഥ എത്ര ദയനീയമാവും. CMA-കാരൻ ജോൺസൺ പാലപ്പള്ളി അച്ഛൻ ഈ ദൃശ്യങ്ങളൊക്കെ പകർത്തിയതാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. അദ്ദേഹം തന്നെ അവിടെയുള്ള ചില വിശ്വാസികളോട് ചോദിച്ചു. ഇതേ പ്രദേശത്ത് തന്നെ പട്ടയമുള്ള ഒരു ഭൂമിയുടെ വീട്ടമ്മ ഇങ്ങനെയാണ് പറഞ്ഞത്.
ഫോറസ്റ്റുകാർ പറയുന്നതിൽ ഏറ്റവും വലിയൊരു വിരോധാഭാസത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. വനം വകുപ്പ് ജണ്ടയ്ക്കും കുരിശ് സ്ഥാപിച്ച സ്ഥലത്തിനും ഇടയ്ക്കുള്ള 700 മീറ്റർ പ്രദേശത്തിനുള്ളിലുള്ള പട്ടയ ഭൂമിയിൽ നിർമ്മിച്ച വീടിന് മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ബാക്കി ഈ വീട്ടിലെ ചേച്ചി നിങ്ങളോട് സംസാരിക്കും.
ഏകദേശം ഒരു 20ഓളം വർഷത്തിനടുത്തായി. 2013-ല് ഞങ്ങൾ ഈ വസ്തു ബാങ്കിൽ പണയപ്പെടുത്തിയിട്ടാണ് ഈ വീട് പണിതത്. അപ്പം അത് ഞാനിപ്പോൾ പട്ടയം എടുത്തു നോക്കിയാലല്ലേ എനിക്ക് കറക്റ്റ് ഇത് ഇത്ര വർഷമായി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് ഏകദേശം 20ഓളം. 2013-ലാണ് ഈ വീട് ഞാൻ പണിയുന്നത്. വണ്ണപ്പുറം ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ഞങ്ങൾ വസ്തു വീട് വെച്ച് ലോൺ എടുത്തിട്ട് പണിത വീടാണ്.
വനാതിർത്തി തിരിക്കാൻ സ്ഥാപിച്ചിരിക്കുന്ന ജണ്ടയിൽ നിന്നും 700 മീറ്റർ ഇപ്പുറമായിരുന്നു ഈ കുരിശ് എന്ന് അവിടുത്തുകാർ വ്യക്തമാക്കുകയാണ്.
ഞാൻ ഈ കൈവച്ചിരിക്കുന്ന ജണ്ടയാണ് ഇവിടുത്തെ. ഞാൻ നിൽക്കുന്നതിൻ്റെ വലതുവശം വനവും ഇടതുവശം കൃഷിഭൂമിയാണ്. ഇവിടുന്ന് ഒരു 700 മീറ്റർ മാറിയാണ് കൃഷിഭൂമിയിലാണ് ഈ കുരിശ് വെച്ചിരിക്കുന്നത്.
ഈ കാണുന്ന മലയുടെ ആ ടോപ്പ് മുതൽ അങ്ങേ സൈഡ് മൊത്തമാണ് റിസർവ് ഫോറസ്റ്റും ജണ്ട ഇട്ട് തിരിച്ചിരിക്കുന്ന സ്ഥലവും. അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന സ്ഥലങ്ങൾ മുഴുവനും മനുഷ്യൻ വസിക്കുന്ന കൃഷിഭൂമിയും പട്ടയമുള്ള സ്ഥലങ്ങളും അല്ലാത്തതുമായിട്ടാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 750 മീറ്റർ ദൂരെയാണ് നമ്മൾ കുരിശ് സ്ഥാപിച്ചിരിക്കുന്നത്.
ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളൊന്നും പിണറായിക്ക് ബാധകമല്ല. വിശ്വാസികളുടെ കണ്ണുനീർ കണ്ടാലും പിണറായിയെ പിന്തുണയ്ക്കാൻ ഇവിടെ കുറെ മാധ്യമങ്ങളുണ്ട്, കുറെ ആളുകളുണ്ട് എന്നതുകൊണ്ട് അവരത് തുടരുന്നു. അതേസമയം ഇവർ ഡൽഹിയിൽ ഓശാന ഞായറാഴ്ച കുരുത്തോല പെരുന്നാളിന് അനുമതി കൊടുത്തില്ല എന്ന് പറഞ്ഞ് ബഹളം വയ്ക്കുകയും ചെയ്യും. ജോൺസൺ പാലപ്പള്ളി അച്ഛൻ ചോദിക്കുന്ന ചില ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങൾക്ക് കൂടി സർക്കാർ ഉത്തരം നൽകേണ്ടതുണ്ട്. ഇത് വനഭൂമിയാണ് എന്ന് പറയുന്നതിന്റെ അജണ്ടയെ അദ്ദേഹം ചോദ്യം ചെയ്തുകൊണ്ട് 5 ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. പിണറായി അദ്ദേഹത്തിന് വനം വകുപ്പ് മാത്രം ഉത്തരം പറഞ്ഞാൽ പോരാ. ഈ വിഷയത്തിൽ നിശബ്ദത പുലർത്തുന്ന കോൺഗ്രസ് UDF നേതാക്കളും മറുപടി പറയണം. എന്തുകൊണ്ടാണ് നിങ്ങൾ വടക്കേ ഇന്ത്യയിലെ കാര്യം പറഞ്ഞ് ഇപ്പോഴും നിലവിളിക്കുന്നത് എന്നുകൂടി മറുപടി പറയണം.
ചോദ്യം 1.
ഇതാണ് വനഭൂമിയെ സ്വകാര്യ ഭൂമിയിൽ നിന്ന് വേർതിരിക്കുന്ന ജണ്ട എന്ന അതിർത്തിക്കല്ല്. ഈ അതിർത്തിക്കല്ലിന് അപ്പുറത്ത് കഴിഞ്ഞ 6 പതിറ്റാണ്ടുകളായി ഭൂമി കൈവശം വെച്ച് പട്ടയത്തിനായി അപേക്ഷിച്ച് അടുത്ത ജോയിന്റ് വെരിഫിക്കേഷനായി കാത്തിരിക്കുന്നവരുടെ വസ്തുവകകൾ ഏതു വകുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് വനപാലകരെ നിങ്ങൾ വനഭൂമിയാണ് എന്ന് അവകാശപ്പെടുന്നത്? ജണ്ടയിൽ നിന്ന് 750 മീറ്റർ അകലെയാണ് വനപാലകർ തകർത്ത കുരിശ് സ്ഥിതി ചെയ്തിരുന്നത് എന്നും പൊതുസമൂഹം അറിയണം. ചോദ്യം 2. വനപാലകരെ നിങ്ങൾ വനഭൂമിയാണ് എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ നാട്ടിലെ പൊതുപ്രസ്ഥാനങ്ങളായ അംഗൻവാടി കെട്ടിടം, ശിവക്ഷേത്രം, ഗ്രന്ഥശാല തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ വർഷങ്ങളായി പ്രവർത്തിക്കുന്നത്. കുരിശു പൊളിച്ച സ്ഥലത്തിന്റെ അതേ സ്റ്റാറ്റസ് തന്നെ നിലനിൽക്കുന്ന ഈ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഈ പൊതുപ്രസ്ഥാനങ്ങൾക്ക് നേരെ റേഞ്ച് ഓഫീസർ നിങ്ങളുടെ JCB കൈകൾ ഉയരാത്തത് എന്തുകൊണ്ട്? ചോദ്യം 3. MLA ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ച് പണിത ഈ പാലവും മനോഹരമായി പണിതീർത്തിട്ടുള്ള ഈ റോഡുമെല്ലാം നിങ്ങളുടെ വ്യാഖ്യാനത്തിൽ വനഭൂമിയിലാണ്. എന്നിട്ടും കുരിശിനോട് മാത്രം എന്തേ ഇത്ര വിരോധം? ചോദ്യം 4. കാളിയാർ വനപാലകർ വനഭൂമിയിലാണ് എന്ന് അവകാശപ്പെടുന്ന ഈ സ്ഥലത്ത് തന്നെ പട്ടയമുള്ള പല വീടുകളിൽ ഒന്നാണ് ഇത്. വനഭൂമിയിൽ എങ്ങനെയാണ് പട്ടയഭൂമിയും വീടും നിലനിൽക്കുന്നത്? ഒരു പ്രഹസനം എന്ന പേരിൽ നടത്തപ്പെട്ട ജോയിന്റ് വെരിഫിക്കേഷന്റെ പേരും പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കുവാൻ നിങ്ങൾ ഇറങ്ങേണ്ട. ചോദ്യം 5. നിങ്ങൾ കുരിശ് നശിപ്പിച്ച ഈ ഭൂമിയിൽ നിന്ന് പിഴുതുമാറ്റിയ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തെങ്ങും ഇലക്ട്രിക് പോസ്റ്റുമൊക്കെയാണ് ഈ വിവാദ സ്ഥലത്തിന് അടുത്ത് തന്നെ കിടക്കുന്നത്. കൂടാതെ EMS ഭവന നിർമ്മാണ പദ്ധതി ആനുകൂല്യത്തിൽ പണിത വീടും ഈ സ്ഥലത്ത് തന്നെ നിലനിന്നിരുന്നു. മിസ്റ്റർ റേഞ്ച് ഓഫീസർ, വനംവകുപ്പിന്റെ ഭൂമിയിൽ എങ്ങനെയാണ് സർക്കാരിന്റെ ആനുകൂല്യം സ്വീകരിച്ചുകൊണ്ട് വീട് പണിയുന്നതും ഇലക്ട്രിസിറ്റി കണക്ഷൻ ലഭിക്കുന്നതും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തെങ്ങ് വളർന്നിരുന്നതും? ക്രൈസ്തവ സമൂഹത്തിന് കുരിശ് ഒരു ആഭരണം മാത്രമല്ല, ഒരു ആയുധം കൂടിയാണ്. കുരിശ് കൃഷിക്കാർ പണ്ട് കുരിശ് നാട്ടിയതിന്റെ ഫലമായിട്ടാണ് മലയോര മേഖലകളിൽ വികസന വെളിച്ചം കടന്നു വന്നത് എന്ന് ചരിത്രം പഠിച്ചവർക്കറിയാം. അതെ, ഞങ്ങൾ കുരിശ് കൃഷിക്കാർ എന്ന് വിളിക്കപ്പെടുന്നതിൽ അഭിമാനിക്കുന്നു. വികസന വിരോധികൾക്ക് കുരിശ് കണ്ടാൽ കലിയിളകും. thommankuthu വിവാദത്തിൽ വനം വകുപ്പ് പരത്തുന്ന പെരുന്നുണകളിൽ പൊതുസമൂഹം വീഴാതിരിക്കുക. നന്ദി.